ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന ബ്രെഡ് കൊണ്ട് ഉപ്പുമാവാണ്. അതിനായിട്ട് ബ്രെഡിൻ്റെ സൈഡെല്ലാം കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ബ്രെഡിനെ ചെറിയ സ്ലൈസാക്കി എടുക്കണം. നമുക്കത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. എന്നിട്ടാണ് ആ പൊടിച്ചിട്ടാണ് നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇത് വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. ബ്രെഡ് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെടുത്തിരിക്കുന്നത് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇഞ്ചി, കുറച്ച് തേങ്ങ, പിന്നെ പച്ചമുളകും വെളിച്ചെണ്ണ, കടുക്, ഒരു സ്വല്പം വെള്ളം മാത്രം ചേർക്കണം. അപ്പം നമ്മൾ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ചൂടായി കഴിഞ്ഞ് നമ്മൾ കടുകിട്ട്, കടുക് പൊട്ടി കഴിയുമ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് പിന്നെ അതിലേക്ക് പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് നന്നായിട്ടൊന്ന് അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സ്വല്പം ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് നമുക്കിത് വഴറ്റിയെടുക്കാം. ഉള്ളി പച്ചമുളകും എല്ലാം നന്നായി വാടിക്കഴിയുമ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർക്കണം. അത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ആവശ്യത്തിനുള്ള തേങ്ങ നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് സ്വല്പം വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ബ്രെഡും ചേർത്തെടുത്താൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള ബ്രഡ് ഉപ്പുമാവ് റെഡിയായിരിക്കും. ബ്രെഡും കൂടെ കൂട്ടി നന്നായി നമ്മൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഉപ്പുമാവ് വളരെ എളുപ്പത്തിലും വളരെ വേഗത്തിലും നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കിയെടുക്കാം. അതിനാവശ്യത്തിനായ കറിവേപ്പിലയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പുമാവ് നമുക്ക് സെർവ് ചെയ്യാനായിട്ട് റെഡിയായിരിക്കുകയാണ്.